നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനകത്ത് പല ആളുകൾക്കും followers കുറവാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് ഇപ്പോൾ അധികം ആളുകളും. അതുകൊണ്ട് തന്നെ ഫോളോവേഴ്സിനെ വർദ്ധിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുള്ള ആളുകൾക്കൊരു പ്രധാനപ്പെട്ട കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടിപ്സുകളിലൂടെ നമുക്ക് ഫോളോവേഴ്സിനെ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ നമ്മൾ പരിശോധിക്കുന്നത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ തന്നെ നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിനെ വർദ്ധിപ്പിക്കാനുള്ള ഒരു സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ ഏതാണ് സെറ്റിങ്സ് നോക്കാം. അത് laptop കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ആ സൗകര്യം കാണാൻ സാധിക്കുക. പക്ഷേ നമ്മൾ ഈ വീഡിയോയിൽ mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്കും ആ സെറ്റിങ്സ് എങ്ങനെ എനേബിൾ ചെയ്യാമെന്നതാണ് കാണിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ google ഓപ്പൺ ചെയ്യുക. google ഓപ്പൺ ചെയ്തതിന് ശേഷം google നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ലോഗിൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇൻസ്റ്റാഗ്രാം ലോഗിൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റാഗ്രാം ആപ്പിലല്ല, പക്ഷേ ഇൻസ്റ്റാഗ്രാം google നമ്മൾ ലോഗിൻ ചെയ്യുക. ഇതുപോലെ google സെർച്ച് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പാസ്വേഡും യൂസർ നെയിമും കൊടുത്ത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം account google ലോഗിൻ ചെയ്യുക. ഒരിക്കലും ഇൻസ്റ്റാഗ്രാമിൻ്റെ ആപ്പിലല്ല ലോഗിൻ ചെയ്യേണ്ടത്, google നമ്മൾ ലോഗിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ google നമ്മൾ ഇൻസ്റ്റാഗ്രാം account ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ പാസ്വേഡ് യൂസർ നെയിം ഒക്കെ കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പണായി വരുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിൽ വലത് ഭാഗത്തുള്ള ഗൂഗിളിൻ്റെ വലത് ഭാഗത്തുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം account നമ്മുടെ ഡെസ്ക് ടോപ്പ് സൈറ്റിലേക്ക്, അതായത് കമ്പ്യൂട്ടറിൽ കാണുന്ന രീതിയിലേക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം account മാറും. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം account ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കുക. ഇവിടെ ഇടത് ഭാഗത്ത് കുറച്ച് ഓപ്ഷൻസുകൾ കാണും. ഇവിടെ ഇടത് ഭാഗത്ത് നമ്മുടെ ഏറ്റവും അവസാനത്തിൽ നമ്മുടെ പ്രൊഫൈൽ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം account ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ ഫോളോവേഴ്സും അതുപോലെ തന്നെ ഫോളോ ചെയ്ത ആളുകളും പോസ്റ്റുകളുടെ എണ്ണമൊക്കെ കാണിക്കും. ഇവിടെ എഡിറ്റ് പ്രൊഫൈൽ മുകളിലൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും അവസാനത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും show account suggestion on profile എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗം നിങ്ങളുടെ mobile ഫോണിൽ ഓൺ ആണോ എന്ന് നോക്കുക. ഓഫ് ആണെങ്കിൽ അത് ഓൺ ചെയ്ത് വെക്കുക. ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങളുടെ ആരെങ്കിലും അക്കൗണ്ടിനകത്ത് കമൻറ്റ് ചെയ്യുകയോ like ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ട്സിന് കൂടെ അത് കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ account നിങ്ങളുടെ ഒരു സുഹൃത്ത് like ചെയ്താൽ ആ like ചെയ്ത സുഹൃത്തിൻ്റെ ഫോളോവേഴ്സുകൾ ആരൊക്കെയാണ് അവർക്കൊക്കെ അവർ ഇന്നൊരു വ്യക്തിയെ like ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കുകയും അവർക്ക് നിങ്ങളെ ഫോളോ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്താനും നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഫോളോവേഴ്സിനെ വർദ്ധിപ്പിക്കാനും ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ സെറ്റിങ്സിലൂടെ സാധിക്കും. ഇത് mobile ഫോണിനകത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതുപോലെ കമ്പ്യൂട്ടറിലോ laptop ഇലോ അല്ലെങ്കിൽ mobile ഫോണിൻ്റെ google ഓപ്പൺ ചെയ്ത് ഡെസ്ക് ടോപ്പിലോ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.